ഓ അസ്സലാമു അലൈക്കും ഗൈസ്. എന്താ എല്ലാവരും വിശേഷമൊക്കെ സുഖം തന്നെയല്ലേ? പിന്നെ ഇന്നൊരു മോർണിംഗ് ഷോ കാണാൻ വന്നിട്ടോ. മോർണിംഗ് ഷോ എന്ന് വെച്ചാൽ പിന്നെ ഇത് കാണാൻ വേണ്ടിയിട്ടോ, ഫിലിമും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇവിടെ നമ്മളെ പ്രകൃതി രമണീയമായ സുന്ദരമായ ഞങ്ങളെ നാട് കാട്ടിത്തരാൻ കേട്ടോ. മോർണിംഗ് വെച്ചാൽ രാവിലെ 8 മണിക്ക് 8 മണിയായിട്ടുണ്ട് സമയം ഇപ്പോൾ. ഞങ്ങളെ നാട്ടിലുള്ള ഒരു പൂന്തോട്ടം, ഞങ്ങളെ പ്രകൃതി ഒക്കെ കാണാൻ നിറയെ ആൾക്കാർ കാണാനും ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ആൾക്കാരായിട്ട് കാണാനുള്ള നിറയെ ആളുകളുണ്ട്. ഇതറിട്ടെ ആ കാഴ്ച കണ്ടോ, താമര മാതിരിയുള്ള ആമ്പൽ, പിങ്ക് കളറിലുള്ള. നിൽക്കാതെ നമ്മൾ നിറയെ ആളുകളാണ്. ഇങ്ങനെ ബോട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ കാണിച്ചു തരിക എല്ലായിടത്തും. അപ്പോൾ സൂര്യൻ ഉദിച്ച് വരികയാണ്. സൂര്യൻ ഉദിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങോട്ട് വാടിച്ചാൽ അടഞ്ഞു പോട്ടോ. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആണല്ലോ ഭംഗി ഉണ്ടാവുക കാണാൻ. ആ ബോട്ടിൽ കൊണ്ടിട്ട് എല്ലാ സ്ഥലത്തും അവിടെയൊക്കെ കൊണ്ടുപോയി കാണിച്ചു തരും അവർ. ഇതെല്ലാ വർഷവും ഉണ്ടാവും, പക്ഷെ ഇത്ര ഉണ്ടാവാറില്ല കേട്ടോ. ഇപ്രാവശ്യം നല്ല കൂടുതലായിട്ടുണ്ടായിട്ടുണ്ട്. ഇവിടുന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കാണാനും. അത് ഞങ്ങളെ നാട്ടിൽ കോലോത്തും കടവിലാണ് ഇത് കേട്ടോ. എളമരം കോലോത്തും കടവിൽ, എളമരത്ത് കോലോത്തും ഇടയിലാണ്. അപ്പോൾ
खाली होता बोल के पूरा।
വരുന്നവർ കാണാൻ ഊഞ്ഞാലൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയുള്ളൊരു പ്ലേസാട്ടോ.
क्या बोल रहा था? हाँ।
ബോട്ട് അവിടെ നിർത്തും.
हाँ, वहाँ बोट में अब हमारे जब जब लग इतने नहीं होता। देखो ना। ഞായറാഴ്ച നമ്മളാ പറഞ്ഞ രാവിലെ ഫുഡ് ഉണ്ടാക്കണ്ട.
എന്താ നെല്ലുകളുണ്ടോ? കൊക്കോ കള പറിക്കുന്ന ഒരാളുടെ നെല്ലിലവിടെ തീ. സൂര്യൻ ഉദിച്ചിട്ടോ. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ പൂക്കളൊക്കെ ഇങ്ങനെ കൂമ്പിപ്പോവും, വാടി മാതിരി ആവും കേട്ടോ.
നമ്മൾ തോണീൻ്റെ അവിടെ കേട്ടോ, ചെറിയ വെള്ളം. ആ വെള്ളത്തിൽ കയറുകയാണെങ്കിൽ ആ തോണി കയറിയാൽ അവർ അവിടെയൊക്കെ നമ്മളെ കൊണ്ടുപോയി കാണിച്ചു തരും. അപ്പം നാലെണ്ണം അഞ്ചെണ്ണം ഉള്ളൂ തോണി. അതിൽ ഫുള്ള് ആൾക്കാരെന്ന് വെച്ചാൽ സൺഡേ കൂടിയാണ്, അതുകൊണ്ടേ. അപ്പം ഞങ്ങൾ ഈ വരമ്പിലൂടെ അങ്ങനെ നടന്ന് ഇങ്ങനെ പോവുകയാണ്. പോകുന്നവരെല്ലാവരുടെ കയ്യിലുണ്ട് പൂക്കൾ. അത് പറിച്ചു കൊടുക്കുന്നു, കാണാതെ പറിക്കുന്നു ഒക്കെ. ശരിക്കും ടൂറിസ്റ്റ് പ്ലേസായി മാറിപ്പത്. ഈ വർഷം നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ ആൾക്കാരുണ്ട് പറിക്കുന്നുണ്ടോ. ഞാൾ അവിടെ റോഡ് കേട്ടോ. ആ റോഡിലിറങ്ങിയാൽ ഇവിടെ എത്താം. ആൾക്കാരെ കുറേ ഫുള്ള് പറിച്ചു കൊണ്ടുപോവാണ്. അവനെ ഇതാത്തവനെ उसको बस नहीं करना बोल रहा. നീ കൊണ്ട് ആൾക്കാർ വന്നോട് കേട്ടോ. ആൾക്കാർ പറിച്ചവരെ പിന്നെ ഇനി പറിക്കുക, പിന്നെ കാണാണ്ടാവുമോ? ഫുള്ളുണ്ടായിരുന്നു കൊക്ക പറിച്ചും തീർത്ത് തീർത്ത്. ഇനി അപ്പുറമുണ്ട് വലിയ പാടം. അവിടെ കാണണമെങ്കിൽ ബോട്ടിൽ പോകണം, നമ്മൾ തോണി പോകണം. ആ തോണി നിറയെ ആൾക്കാരാണ്. വെയിൽ കൂടിൻ്റെ ഏതാണെങ്കിൽ വാടി പോവുകയും ചെയ്യും. അതിന് മുന്നേ പോയി കാണണം. നോക്കട്ടെ, നമ്മൾ തോണി കിട്ടുകയാണെങ്കിൽ ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. അപ്പുറത്ത് അവിടെ ദാ ആ വയലിൽ അവിടെയാണ് ഫുള്ള് വലുതായിട്ട് അത്രയും ഒരു 50-60 സെൻറ്റ് സ്ഥലം ഒന്നായിട്ട് ഉണ്ട്. ഏതായാലും ഇത് തണ്ണിമത്തന് മുളക്കാൻ വെച്ചാട്ടോ. ഞാൻ ചോദിച്ചു ഒരു കൃഷിക്കാരനോട്, അപ്പോൾ അയാൾ പറയാം അപ്പോൾ തണ്ണിനട അതിൽ മേലെ പുല്ല് വാങ്ങാറിയല്ലോ, ആ പുല്ല് ഇതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വിത്ത് മുളച്ചിട്ട് അതിന് ശേഷം കവറെടുത്ത് ഒഴിവാക്കും. എനിക്ക് കവറിട്ടതാണ്.
ഇതന്നെ നേരെ നടക്കാനാ.
ആമ്പൽപ്പൂവൊക്കെ വാടൽ തുടങ്ങി. എന്നാലും ഇപ്പോൾ ആൾക്കാർ വാടാൻ മതി കേട്ടോ.
നല്ല രസാ കാണാൻ.
അങ്ങനെ അതാ മോള് കുറച്ച് നേരം ഒന്ന് ഊഞ്ഞാലിലൊക്കെ ആടിയിട്ടോ. പിന്നെ വീട്ടിലേക്ക് പോകാനായി, നമുക്ക് വീട്ടിലേക്ക് പോകാനായി. ഭയങ്കര വെയിലായിട്ടോ. വീട്ടിലേക്ക് പോവാണ്. നിങ്ങൾ എടവണ്ണപ്പാറ വരികയാണെങ്കിൽ ഈ വഴിയൊന്ന് വരണം കേട്ടോ. എടവണ്ണപ്പാറ എത്തിയിട്ട് എളമരം റോട്ടിലെത്തിയാൽ അടുത്ത് തന്നെയാണ് കേട്ടോ. ഈ പ്ലേസ് ഒന്ന് കാണാൻ വേണ്ടി ആരും മറക്കരുത്. എല്ലാവരും അത് വന്ന് നോക്കുക. പിന്നെ നമ്മളെ കണ്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വെറുതെ കണ്ടുപോയാൽ മാത്രം പോരാ, എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഈ പ്ലേസ് ഒന്ന് കാണട്ടെ. അടിപൊളി പ്ലേസാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ 3 മാസങ്ങളിൽ 3-4 മാസത്തിനിടയിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി. ഇപ്പോൾ ദാ ഫെബ്രുവരി ആകുമ്പോഴേക്കൊക്കെ പൂക്കളൊക്കെ കരിഞ്ഞ് ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പം ചെടി മാത്രമേ കാണുന്നുള്ളൂ, മുട്ടുകളൊന്നും വിരിയാനൊന്നുമില്ല ഇനിയിപ്പോൾ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.